തോ ബശ്ലോം ലെഹെർഗോ ദ തെശയിൻ വത്തുമുനിയോ ദ ലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ തൊണ്ണൂറ്റി എട്ടാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ പൗരസ്ത്യ സുറിയാനി അക്ഷരമാലയിലെ ആദ്യത്തെ പതിനാല് അക്ഷരങ്ങളാണ് കണ്ടത്. നൂൻ വരെയുള്ള ആദ്യത്തെ പതിനാല് അക്ഷരങ്ങൾ. അവ ഏതൊക്കെയാണെന്ന് ഒന്നുകൂടി പെട്ടെന്ന് കാണാം. ആലപ്പ്, ബേസ്, ഗാമൽ, ദാലസ്, ഹേ, വാവ്, സൈൻ, ഹേസ്, തേസ്, യോദ്, കാപ്പ്, ലാമദ്, മീം, നൂൻ. ഇന്നത്തെ ക്ലാസ്സിൽ പുതിയ അക്ഷരം പരിചയപ്പെടാം. സെമുക്കസ്. സെമുക്കസ് എന്ന അക്ഷരം എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. സെമുക്കസ്, ഇതിൻ്റെ ഉച്ചാരണം സ് എന്നാണ്. ഇംഗ്ലീഷ് അക്ഷരമായ എസ് ഉച്ചരിക്കുന്നത് പോലെയാണ് സെമുക്കസ് ഉച്ചരിക്കുന്നത്. ഇതിനു മുമ്പ് കണ്ട സൈൻ എന്ന അക്ഷരം ഇംഗ്ലീഷ് അക്ഷരമായ ഇസഡ് ഉച്ചരിക്കുന്നത് പോലെ ആയിരുന്നു. ഇതിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ, അതിൻ്റെ സംഖ്യ മൂല്യം എന്ന് പറയുന്നത് അറുപത് ആണ്. അടുത്ത അക്ഷരം എ. എ എന്ന അക്ഷരം എഴുതുന്ന രീതി ശ്രദ്ധിക്കുക.
എ എന്ന അക്ഷരത്തിന് ഉച്ചാരണം ആ എന്നാണ്. അത് ആ എന്ന അക്ഷരത്തിന് ചന്ദ്രക്കലയിട്ടെഴുതുന്ന പോലെ ഒരു ചെറിയ ആയാണ്, ഒരു ലോങ് ആയിട്ടുള്ള ആയല്ല, അ. ഇതിൻ്റെ ഉച്ചാരണം അ. അക്കം ന്യൂമറിക്കൽ വാല്യൂ എഴുപത്. അടുത്ത അക്ഷരം പേ. പേ എന്ന ഈ അക്ഷരം എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് പേ എന്ന അക്ഷരം എഴുതുന്നത്. പേ എന്ന അക്ഷരത്തിന് രണ്ട് തരം ഉച്ചാരണ രീതികളുണ്ട്, കഠിന ഉച്ചാരണവും മൃദു ഉച്ചാരണവും. ഇങ്ങനെ എഴുതുമ്പോൾ അത് കഠിനമായി ഉച്ചരിക്കുന്നു. അതിൻ്റെ ഉച്ചാരണം പ എന്നാണ്. അതിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ എൺപത്. മൃദുവായി എഴുതുമ്പോൾ പേ എന്ന അക്ഷരത്തിൻ്റെ അടിയിൽ ഒരു അർദ്ധവൃത്താകൃതിയിലുള്ള ഒരു രൂപം ചേർക്കും. അപ്പോൾ അത് മൃദുവായി വ എന്ന് ഉച്ചരിക്കുന്നു. അപ്പോൾ പേ എന്ന അക്ഷരം കഠിനമായി പ എന്നും മൃദുവായി വ എന്നും ഉച്ചരിക്കുന്നു. മൃദുവായി ഉച്ചരിക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ അടിയിൽ അർദ്ധവൃത്താകൃതിയിലുള്ള രൂപം ചേർക്കുന്നു. അടുത്ത അക്ഷരം സാദേ. ഇത് വരയ്ക്ക് താഴേക്കാണ് ഈ സാദെ എന്ന അക്ഷരം എഴുതുന്നത്. ഇത് എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. സാദെ എന്ന ഈ അക്ഷരവും സ് എന്നാണ് ഉച്ചരിക്കുന്നത്. നമ്മൾ ആദ്യം കണ്ട സൈൻ എന്ന അക്ഷരം ഇസഡ് എന്ന അക്ഷരത്തിൻ്റെ പോലെയാണ് അതിൻ്റെ ഉച്ചാരണമെങ്കിൽ സെമിക്കാസിൻ്റെ ഉച്ചാരണം എസ് എന്ന അക്ഷരത്തിൻ്റെ പോലെയാണ്. സാദെ എന്ന അക്ഷരത്തിൻ്റെ ഉച്ചാരണം എസ്സിൽ നിന്നും ഇസഡിൽ നിന്നും അല്പം വ്യത്യസ്തമാണ്. പല്ലിൻ്റെ അറ്റത്ത് അതുകൊണ്ടെന്ന് സ് എന്നാണ് അത് ഉച്ചരിക്കുന്ന, അല്പം വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ തൊണ്ണൂറ്. ഇന്ന് പഠിച്ച ഈ നാലക്ഷരങ്ങളിൽ സെമിക്കസ്, എ, പേ എന്നീ ഈ മൂന്നക്ഷരങ്ങളും ഇരുവശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതുന്നു.
ബേസ്, സെമുക്കാസ്, ബേസ്. ഇവിടെ ബേസ് സെമുക്കാസ് എന്ന അക്ഷരം വലതുവശത്തെ ബേസ് എന്ന അക്ഷരവുമായും ഇടതുവശത്തെ ബേസ് എന്ന അക്ഷരവുമായും ബന്ധിപ്പിച്ചാണ് എഴുതിയിരിക്കുന്നത്. എ ഈ അക്ഷരവും വലതുവശത്തെ അക്ഷരവുമായും ഇടതുവശത്തെ അക്ഷരവുമായും ബന്ധിപ്പിച്ച് എഴുതുന്നു. Base, A, base. പേ, പേ എന്ന അക്ഷരവും വലതുവശത്തെയും ഇടതുവശത്തെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതുന്നു. ബേസ്, പേ, ബേസ്. എന്നാൽ സാദെ എന്ന അക്ഷരം വലതുവശത്തെ അക്ഷരവുമായി മാത്രമേ, തൊട്ടു പുറകിലെ അക്ഷരവുമായി മാത്രമേ ബന്ധിപ്പിച്ച് എഴുതുകയുള്ളൂ. ഇടതുവശത്തെ അക്ഷരവുമായി ഫോളോയിങ് ലെറ്ററുമായി കണക്ട് ചെയ്ത് എഴുതുകയില്ല. ബേസ്, സാദെ, ബേസ്. വലതുവശത്തെ ബേസുമായി മാത്രമാണ് സാദെ ബന്ധിപ്പിച്ചിരിക്കുന്നത്, ഇടതുവശത്തെ ബേസുമായി ബന്ധിപ്പിച്ചിട്ടില്ല. ഇനി നമ്മൾ ഏഴ് സ്വരങ്ങൾ പൗരസ്ത്യ സുറിയാനിയിലെ കണ്ടു. അത് നമുക്ക് പെട്ടെന്ന് ഒന്നുകൂടി കാണാം. ആ, ആ, എ, ഏ, ഓ, ഓ, ഉ, ഊ, ഇ, ഈ. ഇന്ന് പഠിച്ച അക്ഷരങ്ങളോടുകൂടെ സ്വരങ്ങൾ ചേർത്ത് നമുക്ക് കാണാം. സെമക്കസിൻ്റെ മുകളിൽ ആ, അപ്പോൾ സ, സാ, സേ, സേ, സോ അല്ലെങ്കിൽ സോ, സു അല്ലെങ്കിൽ സൂ, സി അല്ലെങ്കിൽ സി. എ എന്ന അക്ഷരത്തിൻ്റെ മുകളിൽ സ്വരം ആ, ആ, എ, എ. ഈ എ എന്ന അക്ഷരത്തിൻ്റെ ഉച്ചാരണം ആ എന്നാണെങ്കിലും ഏത് സ്വരമാണോ ചേർക്കുന്നത് ആ സ്വരത്തിൻ്റെ ഉച്ചാരണം ലഭിക്കുന്നു. ഓ, ഓ, ഉ, ഊ, ഇ, ഈ. ഇനി പേ എന്ന അക്ഷരം ഹാർഡായിട്ടാണെങ്കിൽ ആ എന്ന സ്വരം ചേർക്കുമ്പോൾ പ, ആ എന്ന സ്വരം ചേർക്കുമ്പോൾ പ, പേ, പേ, പോ, പോ, പു, പൂ, പി, പി. മൃദുവാണെങ്കിൽ വാ, വോ അല്ലെങ്കിൽ വോ, വു അല്ലെങ്കിൽ വൂ, വി അല്ലെങ്കിൽ വി. സാദേ എന്ന അക്ഷരത്തിൻ്റെ മുകളിൽ സ്വരങ്ങൾ ചേർക്കുമ്പോൾ സാ, സാ, സേ, സേ, സോ, സോ, സു, സു, സി, സി. ഇനി ഈ അക്ഷരങ്ങൾ ഉപയോഗിച്ചുള്ള ഏതാനും വാക്കുകൾ കാണാം. എ, ബേസ്, ദാലസ്, ഔ the, ഔ the. ബേസിൻ്റെ അടിയിലെ കുത്ത് അത് മൃദു ഉച്ചാരണമാണെന്ന് കാണിക്കുന്നു. ഔ the, servant, സേവകൻ. നാ മോ സ, നിയമം എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. നാ മോ സ. സ് വാ, സ് വ, അവൻ ആഗ്രഹിച്ചു എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഈ ക്രിയയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു നൗണാണ് അടുത്തത് കാണുന്നത്. സെവ് യാന, സെവ് യാന, ആഗ്രഹം, ഇഷ്ടം എന്നാണ് വാക്കിൻ്റെ അർത്ഥം. സന്ദ, സന്ദ, കയ്യുറ എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം, സ്ലീവ്. അവൻ ആരാധിച്ചു. സ് ഗേദ്, സ് ഗേദ്. ആൽമ, ആൽമ, ലോകം എന്നാണ്, വേൾഡ് ഈ വാക്കിൻ്റെ അർത്ഥം. ആ ലൈ മാ, അലൈമ, യുവാവ് എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. കുർബാനയ്ക്ക് ഇടുന്ന കാപ്പയുടെ പേരാണ് പൈന, കോപ്പ്, പൈന. ന് പൽ, അവൻ വീണു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് നാല് അക്ഷരങ്ങളാണ്. സെമുക്കസ്, എ, പേ, സാദെ, തൗദി, സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി.